ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന കുറച്ച് ഉണക്കമീൻ വറുത്തതാണ്. അപ്പോൾ കുറിച്ചിമീനാണ്. അപ്പോൾ അത് വറുക്കാനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കുറിച്ചിമീൻ ഇട്ട് കൊടുത്തു. നമ്മൾ മുളക് പൊടിയൊന്നുമല്ല ഇട്ട് കൊടുക്കുന്ന, കാന്താരി മുളക് ഉണങ്ങി വെച്ചിരിക്കുന്ന അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ കാന്താരി മുളകൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അടുപ്പത്തായതുകൊണ്ട് നമുക്കധികം തീയോ കാര്യങ്ങളൊന്നും വേണ്ട. അതുകൊണ്ട് നമ്മൾ തീയൊക്കെ പിരിച്ചു വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സൈഡൊക്കെ ഫുള്ളായിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മറിച്ചിട്ട് മറ്റേ സൈഡും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ ഫ്രൈ ആകും, നമ്മൾ ചെറുമീനായതുകൊണ്ടേ. അപ്പോൾ ഈ സൈഡും എല്ലാം ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് കോരിയെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുവാണേ. ഇനി നമുക്കതിന് മിച്ചം വന്ന കുറച്ച് മീനും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി അത് മറിച്ചിട്ട് കൊടുത്ത് നമ്മൾ മറ്റേ സൈഡും കൂടി ഫ്രൈ ആക്കി എടുക്കുവാണേ. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ആ പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.